പറയുന്നത് മക്കളൊക്കെ ഒന്ന് നന്നായി കിട്ടണം ഉസ്താദെ. ഇനി പരിപാടിക്ക് ഇല്ലാത്ത ഒരാളോട് നിങ്ങളെ ഇന്നലെ പരിപാടിക്ക് കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചാലും മക്കളെ പോറ്റണ്ടേ ഉസ്താദെ എന്നാണ് പറയുന്നത്. ഞാൻ ഉഷാറായിട്ടില്ലെങ്കിലും മക്കളൊക്കെ ഒന്ന് ഉഷാറാവണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക. പക്ഷെ പരാതികൾ പലപ്പോഴും വരുന്നത് മക്കളെ വിഷയത്തിൽ തന്നെയാണ്. ഇത് നമുക്ക് പരിഹരിക്കാൻ ആവശ്യമായ ചില കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കാം. എൻ്റെ മുന്നിലുള്ളത് 25 മിനിറ്റാണ്. ട്രെയിൻ ഇങ്ങോട്ടേക്ക് വരില്ല, എന്തായാലും അങ്ങോട്ട് പോകണല്ലോ. ഈ 25 മിനിറ്റിനുള്ളിൽ മക്കൾ നന്നാവാൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച 8 കാര്യങ്ങൾ പറയാമെന്നാണ് കരുതുന്നത്. ഓരോന്നും വിശദീകരിക്കാതെ തന്നെ മനസ്സിലാവും എന്ന് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ബോധ്യമാവും. ഹനഫി പണ്ഡിതനായ ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ മനാഖിബ് വിശദീകരിക്കുന്ന കിതാബിൽ കാണാം, അവരുടെ വാപ്പ ഇബ്നു ആബിദീൻ എന്ന മകന് കിതാബ് നന്നായി വാങ്ങിക്കൊടുക്കും. കൂട്ടുകാർ ചോദിക്കും, എത്ര ഇത്രയും കിതാബുകൾ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അതെൻ്റെ ഉപ്പ വാങ്ങിത്തരുന്നതാണ്. ഈ ഉപ്പ മരണപ്പെട്ട് ആ ദിവസം മുതൽ എല്ലാ രാത്രിയും ഇശാ നിസ്കാരത്തിന് ശേഷം ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു ദീർഘനേരം ഖുർആൻ ഓതും. എന്നിട്ട് ഉപ്പക്ക് ഹദിയ ചെയ്യും. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഉപ്പ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, മോന് കൊടുത്തേക്കുന്ന സമ്മാനം ഉപ്പാക്ക് കിട്ടുന്നുണ്ട്, തുടരണം, നിർത്തരുത്. ഇങ്ങനെ നമ്മുടെ ഖബർ എന്ന മണ്ണറ മണിയറയാക്കി തരാൻ മക്കളെ ബാക്കിയാക്കിയിട്ട് പോവാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സാർത്ഥകമായി. അതാണ് നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൻ വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദി എന്ന പദത്തിന്റെ വരികളുടെ അർത്ഥം. അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന വലിയ നിഅമത്ത് ഏറ്റവും വലുത് ഈമാനാണ്. അത് കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ നിഅമത്തുകൾ ആഫിയത്തും നജാബത്തുൽ ഔലാദുമാണ്. മക്കള് നന്നായി കിട്ടൽ. മക്കള് നന്നായി കിട്ടിയാലുള്ള ഏറ്റവും വലിയ മെച്ചം ധൈര്യമായിട്ട് ഖബറിൽ പോയി കിടക്കാന്നുള്ളതാണ്. പേടിക്കണ്ടല്ലോ, ഖബർ വെളിച്ചാക്കാൻ ഇവിടെ ആളുണ്ട്, നല്ല സ്ട്രോങ് ടോർച്ചുള്ള ലൈറ്റുള്ള മക്കളുണ്ടെങ്കിൽ പിന്നെന്തിന് ഇരുട്ടിനെ പേടിക്കണം? ധൈര്യമായിട്ട് പോയി കിടക്കാലോ. അതിന് നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളായി കിട്ടണം. അതിനെന്താ വേണ്ടത്? ഒന്ന്, നമ്മുടെ മക്കളുടെ കൂട്ടുകാർ നല്ല കൂട്ടുകാരായിരിക്കണം.
നമ്മുടെ മക്കളുടെ കൂട്ടുകാർ നല്ല കൂട്ടുകാരായിരിക്കണം.
സുയാനത്തുൻ അൻ ഖുറനാ സൂഅ്,
സുയാനത്തുൻ അൻ ഖുറനാ സൂഅ്.
അതിന് ആ അറ്റ്മോസ്ഫിയറിലുള്ള ഇംഗ്ലീഷ് മീഡിയത്തിൽ മാത്രമേ നമ്മളെ മക്കളെ ചേർക്കാൻ പറ്റുള്ളൂ.
അതിന് ആ അറ്റ്മോസ്ഫിയറിലുള്ള ഇംഗ്ലീഷ് മീഡിയത്തിൽ മാത്രമേ നമ്മളെ മക്കളെ ചേർക്കാൻ പറ്റുള്ളൂ.
എൻ്റെ മകൻ, എൻ്റെ മകൾ ഏത് കലാലയത്തിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത് എന്ന തിരിച്ചറിവും എന്ന പക്വതയും നമുക്കുണ്ടാവണം.
എൻ്റെ മകൻ, എൻ്റെ മകൾ ഏത് കലാലയത്തിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത് എന്ന തിരിച്ചറിവും എന്ന പക്വതയും നമുക്കുണ്ടാവണം.
അതാണ് ഒന്നാമതായി വേണ്ടത്. കാരണം അൽ മർഉ അല ദീനി ഖലീലി, ഒരാൾ തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും ഉണ്ടാവുക. ആ കൂട്ടുകാരൻ ഒരു ഫാഷൻ്റെ ആളാണെങ്കിൽ, അല്ലെങ്കിൽ അവൾ ഒരു കോസ്മെറ്റിക്സിൻ്റെ ആളാണെങ്കിൽ സ്വാഭാവികമായി നമ്മളെ മക്കൾ ആ വഴിയിലേക്ക് എത്തും. ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോട് കൂട്ടുകൂടണം എന്ന് ശരിക്ക് ബോധം ഉണ്ടാവണം. ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ തന്നെ പ്രസംഗം തുടങ്ങുന്ന സമയത്ത് സംഘാടകരിൽപ്പെട്ട ഒരാളോട് വെറുതെ പറഞ്ഞു, നല്ല ചൂടുള്ള വെള്ളം പ്രസംഗത്തിൻ്റെ ഇടയിൽ വേണം എന്ന്. ദാഹം വന്നപ്പോൾ ചോദിച്ചപ്പം തന്ന വെള്ളം ടു കോൾഡ്, ഫ്രിഡ്ജിൽ വെച്ച ഫീലിങ്ങിലുള്ള വെള്ളം, നല്ല തണുപ്പുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ഒരാളെ വഷളാക്കരുത്, എന്നാൽ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം തരാമായിരുന്നു, ഇത് ഭയങ്കര തണുപ്പാണല്ലോ. ഉസ്താദേ, ചൂടുണ്ടായിരുന്നു ഇവിടെ കൊണ്ടുവെക്കുന്ന സമയത്ത് കൂളറിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് അതിൻ്റെ ചൂട് പോയി തണുപ്പായതാണ്. ഇതേപോലെ നമ്മൾ 10ാം ക്ലാസ് വരെ ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണമെന്ന ചൂടും ചൂരൊക്കെ അഥവൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അവൻ ഹയർ സെക്കൻഡറിയിലെത്തുമ്പോൾ ഒരു തണുപ്പൻ്റെ പര കൂടിയതെങ്കിൽ ഓൻ്റെ എല്ലാ ചൂടും പോവും. നല്ല വസ്ത്രം ധരിക്കണമെന്ന പക്വതൊക്കെ എല്ലാം പോയി തീരും. അതാണ് ഗസാലി ഇമാം ഒന്നാമത് പറഞ്ഞത്, നല്ല കൂട്ടുകാരായിരിക്കണം നമ്മുടെ മക്കളുടേത്. ഓൻ്റെ സുഹൃത്തുക്കളൊക്കെ മോശമാണെന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. അവൻ്റെ സുഹൃത്തുക്കൾ നല്ലവരാവണം എന്ന ചിന്തയിൽ ആ അറ്റ്മോസ്ഫിയറിൽ മാത്രമേ, അത്തരം ക്യാമ്പസുകളിലേക്ക് മാത്രമേ നമ്മളെ കുട്ടികളെ പറഞ്ഞു വിടാൻ പാടുള്ളൂ. രണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡ് ഹലാലായിരിക്കണം, പ്യുവർ ഹലാലായിരിക്കണം. മത്അമുഹു ഹറാം, കഴിക്കുന്ന ഫുഡ് ഹറാം.
ഹറാം, കഴിക്കുന്ന ഫുഡ് ഹറാം, ഹറാം, പാനീയവും ഹറാം.
വമശ്റബുഹു ഹറാം, കുടിക്കുന്ന പാനീയവും ഹറാം. ഫഅന്ന യുസ്തജാബ്, പിന്നെ എങ്ങനെ ദുആഇന് ഉത്തരം കിട്ടാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്.
യുസ്തജാബ്, എങ്ങനെ ദുആഇന് ഉത്തരം കിട്ടാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്.
ഇവിടെ ഗസാലി ഇമാം തുടക്കം മുതലേ ശ്രദ്ധിക്കണം എന്നാ പറയണത്. ആ കുട്ടി കുടിക്കുന്ന മുലപ്പാല് ഹലാലാവണം. അതിന് നമ്മുടെ ഭാര്യ കഴിക്കുന്ന ഫുഡ് പ്യുവർ ഹലാലാവണം.
അതിന് നമ്മുടെ ഭാര്യ കഴിക്കുന്ന ഫുഡ് പ്യുവർ ഹലാലാവണം.
എന്നാലേ അവരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന പാല് ഹലാലാവുള്ളൂ.
എന്നാലേ അവരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന പാല് ഹലാലാവുള്ളൂ.
ഓർമ്മ വരുന്നത് ഗസാലി ഇമാമിൻ്റേത് തന്നെ ഉസ്താദായ ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹുവിനെയാണ്.
ഓർമ്മ വരുന്നത് ഗസാലി ഇമാമിൻ്റേത് തന്നെ ഉസ്താദായ ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹുവിനെയാണ്.
ഹറമൈനി ഇമാം ഒരു സംവാദം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് വാക്കുകളിൽ ഇടർച്ച വന്നുപോയി.
ഹറമൈനി ഇമാം ഒരു സംവാദം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് വാക്കുകളിൽ ഇടർച്ച വന്നുപോയി.
ശിഷ്യന്മാര് ഞെട്ടി.
ശിഷ്യന്മാര് ഞെട്ടി.
ഉസ്താദ് വളരെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ആളാണ്.
ഉസ്താദ് വളരെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ആളാണ്.
ഉസ്താദിന്റെ വാക്കിലെങ്ങനെ ഇങ്ങനെ ഒരു ഇടർച്ച വന്നത്?
ഉസ്താദിന്റെ വാക്കിലെങ്ങനെ ഇങ്ങനെ ഒരു ഇടർച്ച വന്നത്?
ജയിച്ചു കയറിയ ഇമാമായ ഉസ്താദിനോട് ചോദിച്ചു, എന്താ പറ്റിയ ഉസ്താദെ?
ജയിച്ചു കയറിയ ഇമാമായ ഉസ്താദിനോട് ചോദിച്ചു, എന്താ പറ്റിയ ഉസ്താദെ?
എനിക്കറിയില്ല എന്താണ്, പക്ഷെ എനിക്ക് തോന്നുന്നത് മുമ്പ്, വളരെ മുമ്പ്, എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ഉപ്പ ജുവൈനി ഇമാമിനൊരു നിർബന്ധം ഉണ്ടായിരുന്നു, എൻ്റെ ഉമ്മ അല്ലാത്ത വേറൊരാളും എനിക്ക് പാല് തരാൻ പാടില്ല.
എനിക്കറിയില്ല എന്താണ്, പക്ഷെ എനിക്ക് തോന്നുന്നത് മുമ്പ്, വളരെ മുമ്പ്, എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ഉപ്പ ജുവൈനി ഇമാമിനൊരു നിർബന്ധം ഉണ്ടായിരുന്നു, എൻ്റെ ഉമ്മ അല്ലാത്ത വേറൊരാളും എനിക്ക് പാല് തരാൻ പാടില്ല.
അന്ന് ഈ മുല കൊടുക്കുന്ന സ്ത്രീകൾ കൂടുതലായി ഉള്ള വ്യാപകമായ ഒരു കാലമായിരുന്നു.
അന്ന് ഈ മുല കൊടുക്കുന്ന സ്ത്രീകൾ കൂടുതലായി ഉള്ള വ്യാപകമായ ഒരു കാലമായിരുന്നു.
കാരണം എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉപ്പ കൊടുക്കണ ഫുഡ് പ്യുവർ ഹലാലാന്ന് ഉപ്പക്ക് ഉറപ്പാ.
കാരണം എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉപ്പ കൊടുക്കണ ഫുഡ് പ്യുവർ ഹലാലാന്ന് ഉപ്പക്ക് ഉറപ്പാ.
റൂഹുൽ ബയാനിലുണ്ട് ചരിത്രം, ത്വബഖാത്തുകളിൽ കുറെ ത്വബഖാത്തുകളിലുണ്ട് ഈ ചരിത്രം.
റൂഹുൽ ബയാനിലുണ്ട് ചരിത്രം, ത്വബഖാത്തുകളിൽ കുറെ ത്വബഖാത്തുകളിലുണ്ട് ഈ ചരിത്രം.
ഒരു ദിവസം എൻ്റെ ഉമ്മ എൻ്റെ അടുത്തില്ലാത്തൊരു സന്ദർഭത്തിൽ
ഒരു ദിവസം എൻ്റെ ഉമ്മ എൻ്റെ അടുത്തില്ലാത്തൊരു സന്ദർഭത്തിൽ
അവിടെ ജോലിക്ക് വന്ന ഒരു അടിമ പെണ്ണാണ് എനിക്ക് പാല് തരുന്നത് ഉപ്പ കണ്ടത്.
അവിടെ ജോലിക്ക് വന്ന ഒരു പെണ്ണാണ് എനിക്ക് പാല് തരുന്നത് ഉപ്പ കണ്ടത്.
ഉപ്പ പിടിച്ച് എന്നെ വലിച്ചെടുത്ത് എന്നെ കാല് മുകളിലും തല താഴ്ത്തിയായിട്ട് വിരലൊക്കെ ഇട്ടിട്ട് ഛർദിപ്പിച്ചതൊക്കെ.
ഉപ്പ പിടിച്ച് എന്നെ വലിച്ചെടുത്ത് എന്നെ കാല് മുകളിലും തല താഴ്ത്തിയായിട്ട് വിരലൊക്കെ ഇട്ടിട്ട് ഛർദിപ്പിച്ചതൊക്കെ.
കാരണം അടിമ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ here and there അവിടുന്ന് ഇവിടുന്നൊക്കെ ഫുഡ് കഴിക്കും.
കാരണം അടിമ here and there അവിടുന്ന് ഇവിടുന്നൊക്കെ ഫുഡ് കഴിക്കും.
അപ്പൊ ശുഭത്തും ഹലാലല്ലാത്തൊക്കെ ഉണ്ടാവും, അതൊക്കെ ഛർദിച്ചിട്ടുണ്ട്.
ശുബഹത്തും ഹലാലല്ലാത്തൊക്കെ ഉണ്ടാവും, അതൊക്കെ ഛർദിച്ചിട്ടുണ്ട്.
പക്ഷേ അതിൻ്റെ ഒരു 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 ശാഖ ബാക്കിയുണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും വാക്കുകളിൽ ഒരു ഇടർച്ച വന്നു പോയത് എന്ന് പറയുന്നു.
പക്ഷേ അതിൻ്റെ ഒരു ശാഖ ബാക്കിയുണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും വാക്കുകളിൽ ഒരു ഇടർച്ച വന്നു പോയത് എന്ന് പറയും.
ഇപ്പൊ ഹലാലായിരിക്കണം കുട്ടികൾക്ക് കൊടുക്കണ ഫുഡ്.
ഇപ്പൊ ഹലാലായിരിക്കണം കുട്ടികൾക്ക് കൊടുക്കണ ഫുഡ്.
അതാണ് സുബിഹിന്റെ നിസ്കാരം കഴിഞ്ഞ ഉടനെ അബൂദുജാന റളിയല്ലാഹു അൻഹു ദിക്ർ ദുആഇനൊന്നും ഇരിക്കാതെ ധൃതി പിടിച്ചു പോകുന്നത്.
അതാണ് സുബിഹിന്റെ നിസ്കാരം കഴിഞ്ഞ ഉടനെ അബൂദുജാന റളിയല്ലാഹു അൻഹു ദിക്ർ ദുആഇനൊന്നും ഇരിക്കാതെ ധൃതി പിടിച്ചു പോകുന്നത്.
അപ്പുറത്തെ വീട്ടിലെ ജൂതന്റെ വീട്ടിലെ ഈന്തപ്പന മരത്തിൽ നിന്നുള്ള ഈത്തപ്പഴം ഇവിടത്തേക്ക് വീണ് എൻ്റെ മക്കൾ പട്ടിണിയിലായി ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് അത് തിന്നാൽ ആത്മീയ ചിന്തയിലായിട്ടാണ് ആ ഉപ്പ ജീവിക്കുന്നത്.
അപ്പുറത്തെ വീട്ടിലെ ജൂതന്റെ വീട്ടിലെ ഈന്തപ്പന മരത്തിൽ നിന്നുള്ള ഈത്തപ്പഴം ഇവിടത്തേക്ക് വീണ് എൻ്റെ മക്കൾ പട്ടിണിയിലായി ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് അത് തിന്നാൽ ആത്മീയ ചിന്തയിലായിട്ടാണ് ആ ഉപ്പ ജീവിക്കുന്നത്.
എല്ലായിടത്തും നിന്നുള്ള ഫുഡൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത്, നമ്മളും കഴിക്കരുത്.
എല്ലായിടത്തും നിന്നുള്ള ഫുഡൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത്, നമ്മളും കഴിക്കരുത്.
വജമീഉൽ മആസില്ലത്തി ഇർതകബഹൽ ഇൻസാൻ, മനുഷ്യൻ ചെയ്യുന്ന ഏറെക്കുറെ തെറ്റിന്റെയും കാരണം മിൻ അക്ലിൽ ഹറാം, ഹലാലല്ലാത്തത് തിന്നുന്നുണ്ട്.
വജമീഉൽ മആസി അല്ലത്തി ഇർതകബഹൽ ഇൻസാൻ, മനുഷ്യൻ ചെയ്യുന്ന ഏറെക്കുറെ തെറ്റിന്റെയും കാരണം മിൻ അക്ലിൽ ഹറാം, ഹലാലല്ലാത്തത് തിന്നുന്നുണ്ട്.
അപ്പൊ ഹലാലായിരിക്കണം കഴിക്കുന്നത്, മക്കൾക്ക് കൊടുക്കുന്നതും ഹലാലാവണം.
അപ്പൊ ഹലാലായിരിക്കണം കഴിക്കുന്നത്, മക്കൾക്ക് കൊടുക്കുന്നതും ഹലാലാവണം.
അപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവുക എന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു.
അപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവുക എന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു.
മൂന്ന്.